നമസ്കാരം. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഈ നിമിഷം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കറിയാം, മർദ ടിവിയുടെ സ്ഥാപകനും സംഘപരിവാർ അനുകൂല പേജുകളുടെ പ്രൊമോട്ടറുമായ ശ്രീ വ്യാജൻ കറിയ കുറച്ചു മുമ്പ് കോട്ടയത്തുള്ള ചാണക്കുഴിയിലേക്ക് വീഴുകയായിരുന്നു. വീണ് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എല്ലാം അറിയാം, നമ്മുടെയൊക്കെ പരിഭ്രാന്തിയിലാക്കിയ ഒരു കാര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി. നമ്മുടെയൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ ബഹുമാനത്തോടെ കാണുന്ന നടനും അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യനുമായ മമ്മൂട്ടി, പയറ് പോലിരിക്കുന്ന മമ്മൂട്ടിക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചതായിരുന്നു ഈ വ്യാജൻ കറിയുടെ അവസാന വാർത്ത എന്ന് പറയുന്നത്. എന്നാൽ അയാൾക്ക് തന്നെയാണ്, ക്ഷമിക്കണം, എന്നാൽ അദ്ദേഹത്തിന് തന്നെയാണ് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും കോട്ടയത്തും ഞങ്ങളുടെ പ്രതിനിധി ശ്രീ സലീൽ നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ സലീൽ, നമുക്കറിയാം സംഘപരിവാർ അനുകൂല പേജുകളുടെ പ്രൊമോട്ടർ മാധ്യമ പ്രവർത്തകനും ഒക്കെയാണ് ശ്രീ വ്യാജൻ കറി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അവസാന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മമ്മൂട്ടി അദ്ദേഹത്തിന് ക്യാൻസർ എന്ന് കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ചതാണ് ശ്രീ വ്യാജൻ കറിയുടെ അവസാന വാർത്ത എന്ന് പറയുന്നത്. എങ്ങനെ ഈ അവസരത്തിൽ അദ്ദേഹത്തെ കോട്ടയംകാർ ഓർക്കുന്നു ശ്രീ വ്യാജൻ കറിയെ?
നമസ്കാരം ഷെബിൻ. ഞാനിപ്പോ ഉള്ളത് ചെമ്പിൽ നിന്ന് കുറച്ച് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ്. ചെമ്പിൽ നമുക്കറിയാം, ചെമ്പിലാണ് മമ്മൂട്ടിയുടെ ജനിച്ച സ്ഥലം, തറവാട് ഈ ചെമ്പിലാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു സെക്കൻഡ് അപ്ഡേറ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്ന സമയത്ത് അബദ്ധവശാൽ കാല് തെറ്റി ഒരു ചാണകക്കുഴിയിലേക്ക് വീണതാണ്. അതായത് ചെമ്പിലെ മമ്മൂട്ടിയുടെ തറവാടിന്റെ അവിടുന്ന് ഒരു നാലഞ്ച് വീട് മാറിയാണ് ഈ ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
ശരി, അദ്ദേഹം അദ്ദേഹം ചാണകക്കുഴിയിൽ വീഴുകയായിരുന്നു.
ഇപ്പോ ഞങ്ങള് അങ്ങോട്ടേക്ക് പോയിട്ട് നേരിട്ട് കാണ അതെ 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 ചാണകക്കുഴിയിൽ കാല് തെറ്റി വീഴുകയായിരുന്നു. കാരണം നാട്ടുകാർക്കും അയൽവാസികൾക്കും പോലും അറിയില്ലായിരുന്നു അവിടെ അങ്ങനെ ഒരു ചാണകക്കുഴിയുള്ള കാര്യം. പക്ഷെ ഇദ്ദേഹം വീണതിന് ശേഷം വലിയ രീതിയിലുള്ള ദുർഗന്ധം ചുറ്റും പടരുകയുണ്ടായി.
ഈ ചാണകത്തേക്കാൾ ദുർഗന്ധമാണോ അവിടെ ഉണ്ടായത് ആ സമയത്ത്?
അങ്ങനെ ആളുകൾ പരി തീർച്ചയായും തീർച്ചയായും ആളുകൾ പരിഭ്രാന്തരായി. കാരണം അത്രത്തോളം വലിയ അസഹനീയമായ, ഇപ്പോ ആളുകളെല്ലാവരും ഇപ്പോ ഏകദേശം ഒരു കിലോമീറ്റർ മാറി, ഞങ്ങൾക്ക് പോലും അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ പോലും ഇപ്പൊ അത്യാവശ്യം ദുർഗന്ധം വരുന്ന കാരണം മൂക്കിൽ പഞ്ഞിയും വെച്ചിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്.
ശരി,
അപ്പോ അതെ, തീർച്ചയായിട്ടും എല്ലാവരും വലിയ രീതിയിലുള്ള പരിഭ്രാന്തിയിലാണ്. മാത്രമല്ല അവിടെ നിന്ന് ആളുകൾ താമസം മാറിപ്പോകുന്ന കാഴ്ച, ആളുകൾ സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി വലിയ ലോറിയിലും മറ്റുമൊക്കെ വീട്ടു സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഇവിടുന്ന് പോവുകയാണ്. മാത്രമല്ല ഇവിടെ സെന്റിന് ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ വിലയുണ്ടായിരുന്ന ഇവിടെ ഇപ്പോ സെന്റിന് അയ്യായിരം രൂപക്ക് പോലും കൊടുക്കാൻ ആളുകൾ തയ്യാറായി നിൽക്കുകയാണ്.
അതിന്റെയൊക്കെ ഞാൻ ഞാൻ ഇടയ്ക്കൊരു ഇടയ്ക്കൊരു കാര്യം ചോദിക്കുകയാണ്.
ഒരാൾ ആർക്കും ആ പരിസരത്തേക്ക് അടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അദ്ദേഹത്തിന്റെ അവസാന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെന്ന് കള്ളം പറഞ്ഞു വരുത്തിയതായിരുന്നല്ലോ. അതിനെക്കുറിച്ച് എന്ത് പറയുന്നത്?
തീർച്ചയായും.
എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം എന്ന് പറയുന്നത് അവിടുത്തെ?
അപ്പൊ അതുപോലെ തന്നെ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നുള്ളൊരു വ്യാജ വാർത്ത, ആ ഒരു വ്യാജ വാർത്തയുടെ അപ്ഡേറ്റ്, അതെ അദ്ദേഹത്തിന്റെ അവസാനത്തെ വാർത്തയാണ്.
അതാണ് അദ്ദേഹത്തിന്റെ അവസാന വാർത്തയെ റിപ്പോർട്ട് ചെയ്യുന്നത്.
സെക്കൻഡ് അതിന്റെ ഒരു അപ്ഡേറ്റ്, അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൂടെ ചെയ്യാനുള്ള ഒരു യാത്രയിലാണ് ഇദ്ദേഹത്തിന് ഒരു ദാരുണമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആളുകൾ പരിഭ്രാന്തരാണ്. തീർച്ചയായും എന്തെങ്കിലും രീതിയിൽ ഇതിപ്പോ പുറത്തെടുത്തിട്ടും കാര്യമില്ല. അപ്പൊ
ശരി സലീൽ, അദ്ദേഹത്തെ അദ്ദേഹത്തെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഏറ്റവും അടുത്തറിയാവുന്ന ആൾ നിലയിൽ എങ്ങനെ സ്മരിക്കുന്നു ശ്രീ വ്യാജൻ കറിയെ?
അദ്ദേഹത്തെ അമേധി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള അമേധ്യങ്ങൾ വിളമ്പുന്ന ഒരു നല്ലൊരു പ്രവർത്തകനായിരുന്നു അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വ്യാജ വാർത്തകളെക്കാൾ വലിയ ദാരുണമായിട്ടുള്ള സംഭവമാണ് ഈ ഒരു കാര്യം നടന്നിരിക്കുന്നത്. കാരണം ഈ ഒരു വ്യാജ വാർത്തകളെ പോലെ തന്നെ ദുർഗന്ധം വമിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോ സാധനം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ പറയുന്ന പോലെ അവിടെയുള്ള നാട്ടുകാർക്ക് അവരുടെ വീടിന്റെ അടുത്ത് വെച്ച് സംഭവിച്ചത് കൊണ്ട് തന്നെ അവിടെ താമസിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ അപ്പുറം ആളുകൾക്ക് ഒരു സന്തോഷവും ഒരു സമാധാനവും ഒക്കെ ആളുകളുടെ മുഖത്ത് കാണുന്നുണ്ട്. വീട് മാറിപ്പോകുന്നവർ പോലും കളിച്ച് ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും.
കാരണം അവർക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ പോലെ ഒരു സന്തോഷം ഇപ്പുറത്ത് സംഭവിക്കുമ്പോൾ വലിയൊരു ദുരന്തം അതിന്റെ ഇപ്പുറത്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്.
അവസ്ഥയല്ലേ?
വളരെ നന്ദി ശ്രീ സലീൽ ഞങ്ങളുമായി പ്രതികരിച്ചതിന്. നമുക്ക് അറിയാൻ കഴിയുന്നത് കോട്ടയത്തും സലീൽ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് വ്യാജ ക്ഷമിക്കണം മറുത ടി വിയുടെ സ്ഥാപകനും മാധ്യമ പ്രവർത്തകനുമായ വ്യാജൻ കറിയ കുറച്ചു മുമ്പ് അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അറുപത്തിമൂന്ന് വയസ്സായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മളേറെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് അറിയെങ്കിലും അറിയാമെങ്കിലും ചില രീതിയിലൊക്കെ ചില ആളുകൾക്ക് സന്തോഷം പകരുന്നു എന്നതാണ് സലീൽ റിപ്പോർട്ട് ചെയ്തത്.